ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ഫലശ്രുതിയിലെ 16-ാമത്തെ ശ്ലോകം പഠിക്കാം. പുസ്തകങ്ങളിൽ 17-ാമത്തെ ശ്ലോകമായിട്ടാവും എടുക്കുന്നത്. മഹാഭാരതത്തിൽ വനമാലി ഗതി ശർങ്ങി ശംഖീ ചക്രീച്ച നന്ദകി എന്നുള്ള ആ ശ്ലോകം ഇല്ല. അപ്പോൾ അതുകൊണ്ടാണിത് 16-ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് കേട്ടോ, ശ്രദ്ധിക്കാം. 16-ാമത്തെ ശ്ലോകം. ഇന്ദ്രിയാണി മനോബുദ്ധി സത്വം തേജോബലം ധൃതിഃ വാസുദേവാത്മകാന്യാഹുഃ ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവ ച. ഇന്ദ്രിയാണി മനോബുദ്ധി സത്വം തേജോബലം ധൃതിഃ വാസുദേവാത്മകാന്യാഹുഃ ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവ ച. ഇതിലെ പദച്ഛേദങ്ങൾ എന്താണ്? ഇന്ദ്രിയാണി, മനോബുദ്ധി. മനോബുദ്ധി എന്ന് പറയുമ്പോൾ മനഃ ബുദ്ധി രണ്ടും കൂടി ഇപ്പോൾ മനോബുദ്ധി. സത്വം, തേജഹ. തേജഹ എന്നുള്ളതാണ് തേജോന്ന് അയോകാരം വന്നു. ബലം, ധൃതി, ധൃതിഹി, വാസുദേവ ആത്മകാനി ആഹുഹു. ഈ മൂന്ന് വാക്കുകൾ കൂടിയതാണത്. വാസുദേവാത്മകാന്യാഹുഹു, മനസ്സിലായില്ലേ? വാസുദേവാത്മകാന്യാഹുഹു ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവ ച. വാസുദേവ ആത്മകാനി ആഹുഹു. അത് കഴിഞ്ഞ് വിസർഗം. വിസർഗം കഴിഞ്ഞിട്ട് ക്ഷ എന്നുള്ള അക്ഷരം വന്നതുകൊണ്ട് നമ്മളവിടെ പൂർണ്ണമായിട്ടും വിസർഗം ഉച്ചരിക്കണം. ന്യാഹുഹു ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവ ച. ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവ ച. അതങ്ങനെ തന്നെ. അപ്പോൾ ഇവിടെ ആഹുഹു എന്നുള്ളത് ന്യാഹുഹു എന്ന് വന്നു അല്ലേ? ആത്മകാനിന്യാഹുഹു ഒന്നിച്ചാണ് കേട്ടോ. വാസുദേവാത്മകാന്യാഹുഹു, ശ്രദ്ധിക്കാം. പിന്നെ ഇതിലൊന്നും പറഞ്ഞു തരാനില്ല. ഇന്ദ്രിയാണി മനഃ ബുദ്ധി മനോബുദ്ധി സത്വം തേജഃ ബലം തേജോബലം തേജോബലം ധൃതിഃ വാസുദേവാത്മകാന്യാഹു വാസുദേവാത്മകാന്യാഹുഃ ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവച. ഇത്രയേ ഉള്ളൂ ശ്രദ്ധിക്കാനുള്ളത്. ധൃതി പറയുമ്പോൾ ധൃഘോഷം, തി ഖരം, അത്രയേ ഉള്ളൂ. തേജോ ജ മൃദു, പിന്നൊന്നുമില്ല. മനോബുദ്ധി, അവിടെ സത്വം എന്നുള്ളത് വന്നതുകൊണ്ട് മനോബുദ്ധി സത്വം സ പറയണം വിസർഗസ്ഥാനത്ത്. ക്ഷേത്രജ്ഞ ക്ഷ, അത്രയേ ഉള്ളൂ. ജ്ഞ ജ ഞ ജ്ഞ ക്ഷേത്രജ്ഞ ക്ഷേത്രജ്ഞ ഏവച, ഇത്രയേ ഉള്ളൂ അതിൽ പഠിക്കാൻ. ഇനി ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അന്തഃകരണം. സത്വം എന്ന് വെച്ചാൽ അന്തഃകരണം, അന്തഃകരണം, തേജസ്, ബലം, ധൃതി, അതുപോലെ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ഇവയെല്ലാം വാസുദേവ രൂപങ്ങളാണെന്ന് പറയപ്പെടുന്നു. അതാണ് ഇതിലെ സാരം. ഇന്ദ്രിയങ്ങളൊക്കെ അറിയാലോ അല്ലേ? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളൊക്കെ ഇതിൽ പെടും. ഇനി മനസ്സ്, ബുദ്ധി, സത്വം, തേജഹ. മനസ്സ്, ബുദ്ധി, സത്വം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അന്ധഃകരണമാണ്. അന്ധഃകരണം അതായത് അന്തഃകരണം, വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും ആസ്ഥാനമായ അകത്തെ ഇന്ദ്രിയമാണ് അന്തഃകരണം. അതാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. അതായത് അന്തഃ എന്നാൽ എന്താണ്? ആന്തരികം. കരണം എന്നാലോ ഉപകരണം അല്ലെങ്കിൽ പ്രവർത്തനം എന്നാണ് അർത്ഥം. അന്തഃകരണം എന്ന് പറഞ്ഞാൽ ആന്തരികമായ അവയവം അല്ലെങ്കിൽ ആന്തരിക പ്രവർത്തനങ്ങൾ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നിങ്ങനെ നാലും കൂടിയതിനെയാണ് അന്തഃകരണം എന്ന് പറയുക. മനസ്സെന്താണ്? മനസ്സ് അത് മനുഷ്യനാണ്. മനസ്സ് തന്നെ മനുഷ്യൻ എന്ന് പറയും ആചാര്യന്മാർ. മനസ്സ് എപ്രകാരമാണോ അപ്രകാരമായിരിക്കും മനുഷ്യനും. മനസ്സ് അസ്വസ്ഥമെങ്കിൽ മനുഷ്യനും അസ്വസ്ഥൻ, ശുദ്ധമെങ്കിലോ മനുഷ്യനും ശുദ്ധൻ.
പഠന സൗകര്യാർത്ഥം മനസ്സിനെ രണ്ടായി തരംതിരിക്കും. ഒന്നാമത് ബാഹ്യലോകവുമായി ബന്ധപ്പെടുന്നത്. അതായത് ബാഹ്യലോകവുമായി ബന്ധപ്പെടുന്നത് എന്താ? വിഷയോന്മുഖം. ആഗ്രഹങ്ങളെ, ഇച്ഛയെ നിയന്ത്രിക്കുന്ന മനസ്സിൻ്റെ രണ്ട് ഭാഗം എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ താഴത്തെ ഭാഗമാണിത് മനസ്സെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേതോ, ഉള്ളിലെത്തിയ വിഷയങ്ങളെ വിഷയങ്ങളുമായി പ്രതികരിക്കുന്ന മനസ്സിൻ്റെ ഉള്ളറ, മനസ്സിൻ്റെ തീരുമാനമെടുക്കുന്ന ഭാഗം, അതായത് വ്യക്തിയുന്മുഖമായ മനസ്സ്. ഈ മനസ്സിനെയാണ് ബുദ്ധി എന്ന് വിളിക്കുന്നത്. അതായത് ഇപ്പോൾ ബാഹ്യോന്മുഖമായ, അതായത് വിഷയോന്മുഖമായ എന്നൊക്കെ പറയുന്നില്ലേ, ബാഹ്യലോകവുമായി ബന്ധപ്പെടുന്നത്. ഇപ്പം നമ്മുടെ കണ്ണ്, അതൊരു റോസപ്പൂവിനെ കാണുന്നു, അപ്പം അത് റോസപ്പൂവാണ്. നമ്മൾ കണ്ണ് ബാഹ്യലോകവുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ആ പൂവിനെ പറിച്ചെടുക്കണമെന്ന് തോന്നുന്നു മനസ്സിന്. മനസ്സിൽ തോന്നുന്ന ഒരു ഇച്ഛ, ആ പൂവിനെ പറിക്കണം. അപ്പം എന്ത് വേണം? അത് ബുദ്ധിയിലേക്ക് കൈമാറും. അങ്ങനെ ബുദ്ധി കർമ്മേന്ദ്രിയങ്ങൾ, നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളുണ്ടല്ലോ, പാണി. ഇപ്പോൾ റോസപ്പൂ പറിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ കൈകളാണ് അതിനുപയോഗിക്കുക. അപ്പോൾ കൈകൾക്ക് ആജ്ഞ കൊടുക്കും ബുദ്ധി. അങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്. ഓരോ കാര്യങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളിൽ കൂടെ ഉള്ളിലേക്ക് കൊടുക്കും, കർമ്മേന്ദ്രിയങ്ങളിൽ കൂടെ അവ പ്രാവർത്തികമാക്കും. മനസ്സ്, ബുദ്ധി. ഇപ്പം മനസ്സിലായല്ലോ? സത്യത്തെ അസത്യത്തിൽ നിന്ന് വേർതിരിച്ചറിയാനും അതുവഴി ജ്ഞാനം സാധ്യമാക്കാനും കഴിയുന്ന ഭാഗമാണ് കേട്ടോ ബുദ്ധി. ഇനി അടുത്തത് ചിത്തം. നാലെണ്ണം അന്ധകരണത്തിൻ്റെ നാല് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നത്, ചെറുതായിട്ട് പറയാൻ. ചിത്തം. ചിത്തം എന്ന് വെച്ചാൽ സ്മരണം, അനുഭവങ്ങളുടെ സംഭരണ ശക്തിയാണ് ചിത്തത്തിൽ. ഓർമ്മിക്കുന്നതും മറക്കുന്നതും കൈകാര്യം ചെയ്യുന്ന ഭാഗം. ബോധം. ഈ ബോധത്തിന് മൂന്ന് അവസ്ഥകളുണ്ട്: ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല കേട്ടോ, അതൊക്കെ വളരെ വലിയ വലിയ വിഷയങ്ങളാണ്. നമുക്കിവിടെ വെറുതെ ഇവയുടെ അർത്ഥം മാത്രം ഏകദേശം നിങ്ങളിലേക്ക് എത്തിക്കുക. ഇനി അടുത്തത് എന്താണ്? അഹങ്കാരം അല്ലേ? ഈ നാല്, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഇത് നാലിനും കൂടിയതാണ് നമ്മൾ അന്തഃകരണം എന്ന് പറയാം. ശരീരവുമായുള്ള ആത്മാവിനെ സ്വയം ഞാനെന്ന് തിരിച്ചറിയുന്നു. അതാണ് നമ്മൾ ഈഗോ, അഹങ്കാരം. അപ്പോൾ ഈ അന്തഃകരണം എന്നത് മനസ്സും ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റായിട്ട് മനസ്സിലാക്കണം.
ഇനി ചിന്തകളും വികാരങ്ങളും തീരുമാനങ്ങളും എല്ലാം ചേർന്ന് അന്തഃകരണം രൂപപ്പെടുന്നു. അതിനാൽ സത്വം, രജസ്, തമസ് എന്ന മൂന്ന് ഗുണങ്ങളും എല്ലാം ഈ അന്തഃകരണത്തിൻ്റെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നു. ഞാനിതൊക്കെ ഒരു ക്ലാസ്സിൽ ആദ്യം ആദ്യം എടുത്തിട്ടുണ്ട്, എന്താണ് സത്വം, രജസ്, തമസ് എന്നുള്ളതെല്ലാം. ഇനി ഇവിടെ സത്വം, അടുത്തത് സത്വമാണ് അല്ലേ? സത്വം എന്നുള്ളതാണ് വാസുദേവന്റെ രൂപം എന്ന് പറയുന്നു. അതായത് സത്വഗുണം ഉള്ളവരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ആത്മനിയന്ത്രിതനായിരിക്കും, ധാർമ്മികനായിരിക്കും, സത്യസന്ധനായിരിക്കും, ആത്മശാന്തിയുള്ളവനാണ്, കരുണയുള്ളവനായിരിക്കും, ജ്ഞാനാന്വേഷകനാണ്. ഇതെല്ലാം വാസുദേവന്റെ രൂപങ്ങളാകുന്നു. ഇനി അടുത്തത് പറയുന്നത് തേജസ്സാണ് അല്ലേ? ഇന്ദ്രിയാണി മനോബുദ്ധി സത്വം തേജോ ബലം ധൃതി. തേജസ്, തേജസ് എന്ന് വെച്ചാൽ എന്താ? പ്രകാശം, ദിവ്യപ്രകാശം. അതും വാസുദേവന്റെ രൂപങ്ങളാണ്. ഇനി ബലം, ബലം എന്ന് വെച്ചാൽ പ്രവർത്തന ശക്തി. അടുത്തത് ധൃതി, ധൃതി എന്ന് വെച്ചാൽ സ്ഥിരത, ക്ഷമയും നിശ്ചയദാർഢ്യവുമെല്ലാം. വാസുദേവാത്മകാനി, വാസുദേവാത്മകാനി ആഹുഹു, അതായത് വാസുദേവ രൂപങ്ങളാണെന്ന് പറയപ്പെടുന്നു. എന്ത്? ഇനി ഇതിൽ കൂടെ ചേർക്കുന്നതാണ് ക്ഷേത്രം, ക്ഷേത്രജ്ഞ ഏവച, വാസുദേവാത്മകമായവ. ഇനി ക്ഷേത്രം, ക്ഷേത്രം എന്ന് വെച്ചാൽ ശരീരം, ക്ഷേത്രജ്ഞ ആത്മാവ്. ഇവിടെ വിശദമായി ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ക്ഷേത്രം, ക്ഷേത്രജ്ഞ ഏവച. ക്ഷേത്രം എന്ന വാക്കിന് വയൽ, സ്ഥലം, പിന്നെ നമ്മൾ അമ്പലം എന്ന് പറയുന്ന ആരാധനാലയം എന്നെല്ലാം അർത്ഥമുണ്ട്. എന്നാൽ തത്വചിന്താപരമായി ഇത് ഒരാളുടെ ശരീരത്തെയാണ് പ്രാഥമികമായി സൂചിപ്പിക്കുന്നത്. സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നതിനും കർമ്മങ്ങൾ ചെയ്യുന്നതിനും ലോകത്തെ അറിയുന്നതിനും ഉപയോഗിക്കുന്ന പ്രവർത്തന മണ്ഡലമാണ് ക്ഷേത്രം. അറിവിന് വിഷയമായ ജഡവസ്തു സംഘാതമാണ് ക്ഷേത്രം. ഇനി പ്രപഞ്ചത്തെക്കുറിച്ച് എടുത്താലോ, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഈ പ്രപഞ്ചം മുഴുവൻ ക്ഷേത്രത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ശരീരം മാത്രമല്ല, ഈ പ്രപഞ്ചവും ക്ഷേത്രത്തിൽ ഉൾപ്പെടുന്നു. ഇത് മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഇത് ഉണ്ടായി നശിക്കുന്നതായി, അതായത് ഇത് ഉണ്ടായി നശിക്കും. ആ നശിക്കുന്നതായിട്ട് എന്ത് കാണപ്പെടുന്നുവോ അത് ക്ഷേത്രം. ക്ഷേത്രം ക്ഷയം സംഭവിക്കുന്നതാണ്. ഇനി നമുക്ക് വിശദമായിട്ട് ക്ഷേത്രത്തെക്കുറിച്ച് എങ്ങനെ മനസ്സിലാക്കാം? ശ്രീമദ് ഭഗവത്ഗീതയിലേക്ക് പോകണം. അവിടെ ഭഗവാൻ പറയുന്നുണ്ട്, ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയത്തെ ഏതദ്യോ വേത്തി തം പ്രാഹുഃ ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. കൗന്തേയ അല്ലയോ കുന്തിപുത്ര, ഇദം ശരീരം ഈ ശരീരത്തെ, അതായത് ഈ ഉണ്ടായി മറയുന്നതായി കാണപ്പെടുന്ന ശരീരത്തെ ക്ഷേത്രം ഇതി അഭിധീയത്തെ ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. ഏതത് യഹ വേത്തി ഈ ക്ഷേത്രത്തെ ആര് ഉണ്ടെന്നറിയുന്നുവോ തം ക്ഷേത്രജ്ഞഃ ഇതി അവനെ ക്ഷേത്രജ്ഞൻ എന്ന് ജ്ഞാനികൾ പറയുന്നു. തദ്വിദഹ പ്രാഹുഹു അതറിയുന്നവൻ, അതായത് അതറിയുന്നവനാരാണ്? ജ്ഞാനികൾ പറയുന്നു. അപ്പം ഇതിൻ്റെ വിശദീകരണം എന്താണ്? അല്ലയോ അർജുന, ഉണ്ടായി മറയുന്നതായി കാണപ്പെടുന്ന ശരീരത്തെ ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തെ ആർ ഉണ്ടെന്നറിയുന്നുവോ അവനെ സത്യം അറിയുന്നവർ ജ്ഞാനികൾ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തെ അതിലിരുന്നു കൊണ്ട് ആരറിയുന്നുവോ അവനാണ് ക്ഷേത്രജ്ഞൻ. അതായത് ഈ ക്ഷേത്രജ്ഞൻ ആരാണ്? ജീവാത്മാവാണ്. ചിത്സ്വരൂപിയായ ആത്മാവ്, അതായത് ശുദ്ധ ചൈതന്യം, ദൃശ്യവസ്തുക്കളുടെ ഇടയിൽ വർത്തിച്ചുകൊണ്ട് അവയെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ കർത്തൃത്വ ഭോക്തൃത്വാഭിമാനമുള്ള ജീവനായി പരിണമിക്കും. അതാണ് ജീവാത്മാവ്. അതായത് ശുദ്ധ ചൈതന്യം ക്ഷേത്രവുമായി ചേരുമ്പോൾ ക്ഷേത്രജ്ഞനായി തീരുന്നു. ജീവാത്മാവ് ക്ഷേത്രജ്ഞൻ. ശുദ്ധ ചൈതന്യം പ്ലസ് ശരീരം അല്ലെങ്കിൽ ക്ഷേത്രം ഈക്വൽ ടു ക്ഷേത്രജ്ഞൻ, അതായത് ജീവാത്മാവ്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഇതാണ് പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ. അതായത് ഭാരത അല്ലയോ അർജുന, സർവക്ഷേത്രേഷു അപി എല്ലാ ക്ഷേത്രങ്ങളിലും മാം ക്ഷേത്രജ്ഞം വിദ്ധി ഞാനാണ് ക്ഷേത്രജ്ഞൻ എന്ന് അറിഞ്ഞാലും ക്ഷേത്ര ക്ഷേത്രജ്ഞയോഹോ ക്ഷേത്ര ക്ഷേത്രജ്ഞന്മാരെ യജ്ഞാനം തജ്ഞാനം കുറിച്ചുള്ള ജ്ഞാനം തന്നെയാണ് ജ്ഞാനം. ഇത്രയാണ് ഇതിൽ പറയുന്നത്.
അതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നു. മമ മതം ഇതി മമ മതം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ്? അല്ലയോ അർജുന, സർവക്ഷേത്രങ്ങളിലും ഞാനാണ് ക്ഷേത്രജ്ഞൻ എന്നറിഞ്ഞാലും ക്ഷേത്രജ്ഞന്മാരെ കുറിച്ചുള്ള ജ്ഞാനം തന്നെ ജ്ഞാനം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് ഭഗവത്ഗീതയിൽ ഉള്ളത്. ക്ഷേത്രത്തിനും ഇനി കുറേ അധികം ഇതിനെക്കുറിച്ച് വിസ്തരിക്കാനുണ്ട്, അതിന് നമുക്ക് സമയമില്ല. ഈ ശബരിമലയിലുണ്ടല്ലോ സ്വാമിജി, ചിന്മയാനന്ദ സ്വാമിജിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് ഇല്ലേ? ചെല്ലുമ്പോൾ തന്നെ തത്ത്വമസി, തത്ത് എന്ന് പറഞ്ഞാൽ അത്, അതായത് ഈശ്വരൻ, ബ്രഹ്മം, പരമസത്യം, ത്വം നീ, അതായത് ജീവൻ, ഒരാളുടെ വ്യക്തിഗത ആത്മാവ്, ജീവാത്മാവ്, അസി ആക്കുന്നു, അത് നീ തന്നെയാക്കുന്നു. ഏത്? ബ്രഹ്മം. സാമവേദത്തിലെ ചാന്തോഗ്യ ഉപനിഷത്തിൽ നിന്നുള്ള ഒരു മഹാവാക്യമാണിത്. അരുണി മഹർഷി തൻ്റെ മകനായ ശ്വേതകേതുവിന് ഉപദേശം നൽകുന്ന സന്ദർഭത്തിലാണ് ഇത് വരുന്നത്. ഈശ്വരൻ പുറത്തല്ല, നമ്മുടെ തന്നെ ഉള്ളിൽ തന്നെയാണ്. സർവക്ഷേത്രങ്ങളിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ചിന്ത എന്താകും? എന്താകും? അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലെ എല്ലാവരുടെയും സ്വഭാവം എങ്ങനെ പലതായത്? അങ്ങനെയാണ് ആദ്യം നമ്മൾ ചോദിക്കുക അല്ലേ? നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഫാനുണ്ട്, ബൾബുണ്ട്, മിക്സി ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ട്യൂബ് ലൈറ്റ് ഉണ്ട്, അയൺ ബോക്സ് ഉണ്ട്, അങ്ങനെ അങ്ങനെ പല പല വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളുണ്ട്. ഇതിലെല്ലാം പ്രവർത്തിക്കുന്നത് എന്താണ്? ഒരേ വൈദ്യുതിയാണ്. അപ്പോൾ ഏകദേശം മനസ്സിലായോ? ഇനി നമ്മുടെ പല പല മുറ്റത്ത് പല പല പാത്രങ്ങളിൽ വെള്ളം നിറച്ച് വെക്കുക. നട്ടുച്ചയ്ക്ക് സൂര്യൻ ജ്വലിക്കുമ്പോൾ ഈ പാത്രങ്ങളിലെല്ലാം പ്രതിബിംബം ജ്വലിക്കും അല്ലേ? വരും. ആ പാത്രങ്ങളുടെ വലിപ്പത്തിനനുസരിച്ചായിരിക്കും സൂര്യൻ്റെ പ്രതിബിംബം. അപ്പോൾ ഇനി ഒരു പാത്രത്തിൽ ചെളി വെള്ളം വെക്കുക, നല്ല കലങ്ങിയ വെള്ളം വെക്കുക, പിന്നെ ഒന്നിൽ നല്ല തെളിഞ്ഞ വെള്ളം വെക്കുക, ശുദ്ധമായ വെള്ളം. അപ്പോൾ ശുദ്ധമായ തെളിഞ്ഞ വെള്ളത്തിൽ എങ്ങനെ സൂര്യൻ പ്രതിഫലിക്കുക? നല്ല ശോഭയോടെ പ്രതിഫലിക്കും അല്ലേ? ചെളിവെള്ളത്തിലോ അങ്ങനെ മങ്ങിയിരിക്കും. ഇവിടെ സൂര്യൻ ഒന്നേ ഉള്ളൂ, പക്ഷെ ജലം നിറച്ച പാത്രങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലെ ജീവാത്മാവ്. ചൈതന്യം ഒന്നേ ഉള്ളൂ, പക്ഷെ അത് ഓരോരോ ശരീരത്തിലും ഉപാധികളനുസരിച്ച് ഓരോരോ ശരീരത്തിലും വരുമ്പോൾ അത് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഉപാധികൾ വ്യത്യസ്തമാണ്, അതാണ് സ്വഭാവവും രൂപങ്ങളൊക്കെ വ്യത്യസ്തം.
നമ്മളിലെ അടിസ്ഥാനപരമായ ആത്മാവ് ഒന്നാണെങ്കിലും അത് പ്രതിഫലിക്കുന്നത് ഓരോ വ്യക്തിയുടെയും വ്യത്യസ്തമായ മനസ്സിലും ശരീരത്തിലുമാണ്. നമ്മുടെ സ്വഭാവങ്ങൾ, ഇഷ്ടാനിഷ്ടങ്ങൾ, ഓർമ്മകൾ, ബുദ്ധി എന്നിവയെല്ലാം ഈ ഉപാധി എന്ന വിഭാഗത്തിൽ വരുന്നതാണ്. ഇത് ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായതിനാൽ പുറത്തേക്ക് വരുന്ന സ്വഭാവവും വ്യത്യസ്തമായിരിക്കും. ഈ നാനാത്വവും സ്വഭാവ വ്യത്യാസങ്ങളും ഉണ്ടാകുന്നത് ഒരു കാരണം ഉപാധികളാണ്. അത് പറഞ്ഞു കഴിഞ്ഞു. വേറൊരു കാരണം, രണ്ട് കാരണങ്ങളാണ് പറയണത്. ഒരു കാരണം ഉപാധിയാണ്, വേറൊരു കാരണം എന്താണ്? കർമ്മബന്ധമാണ്. ഓരോ വ്യക്തിയും മുൻജന്മങ്ങളിലോ ഈ ജന്മത്തിലോ ചെയ്ത പ്രവൃത്തികളുടെ ഫലങ്ങൾ അവനവൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നു. ഈ സംസ്കാരങ്ങൾ നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തുകയും ഓരോ വ്യക്തിയുടെയും പ്രതികരണങ്ങളെയും സ്വഭാവരീതികളെയും സ്വാധീനിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഒരാൾ ശാന്തനും മറ്റൊരാൾ ദേഷ്യക്കാരനും ആകുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ ഉള്ളിലെ ആത്മാവ് ഏകമാണ്, മാറ്റമില്ലാത്തതാണ്. എന്നാൽ മനസ്സ്, ശരീരം, സംസ്കാരം എന്നിവയാണ് നമ്മുടെ തനതായ സ്വഭാവം നിർണയിക്കുന്നത്. ഒരു കള്ളനെ കണ്ണു കെട്ടിയിട്ട്, ഒരാളെ കണ്ണു കെട്ടിയിട്ട് കാട്ടിൽ കൊണ്ടുപോയിടുന്നു. ആ കാട്ടിൽ കൊണ്ടുപോയിടുന്ന പുരുഷനെ പോലെയാണ് ഈ ജീവന്മാർ, ഈ ലോകത്തിലെ ജീവന്മാർ. ജഗത്തിൻ്റെ ആത്മസ്വരൂപമായ സത്തിൽ നിന്ന് പുണ്യം അപുണ്യം തുടങ്ങിയ തസ്കരന്മാർ മോഹമാകുന്ന തുണി കൊണ്ട് കണ്ണുകെട്ടി വിഷയാശകളാകുന്ന പാശത്താൽ ബന്ധിച്ച് ഈ ദേഹമാകുന്ന മഹാരണ്യത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പ്രവേശിപ്പിച്ചിരിക്കുന്നു ഈ ജീവാത്മാവിനെ. പ്രാരബ്ധഫലമായ ഈ ദേഹം നശിക്കുന്നതുവരെ മാത്രമേ അവൻ ഈ ലോകത്തിൽ ജീവിക്കേണ്ടതുള്ളൂ. വില്ലിൽ നിന്നും വിട്ടിട്ടുള്ള ശരം അതിൻ്റെ വേഗം തീരുന്നതുവരെ മുന്നോട്ട് പോകുന്നത് പോലെ പ്രാരബ്ധം അനുഭവിച്ച് തീരുന്നതുവരെ ഈ ദേഹം നിലനിൽക്കും. ആധ്യാത്മിക പാതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഗുണങ്ങളുണ്ട്. എന്താണ്? നമ്മൾക്ക് ജ്ഞാനം വർദ്ധിക്കും. അപ്പോൾ നമ്മൾ പല പല ജന്മങ്ങളിലായി ശേഖരിച്ചു വച്ചിരിക്കുന്ന സഞ്ചിത കർമ്മങ്ങളും തോളിലേറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പ്രാരബ്ധ കർമ്മങ്ങളും പിന്നെ ഇനി ചെയ്യാൻ വരുന്ന ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതിനൊരു ഫലം വരുമല്ലോ, ആഗാമി കർമ്മങ്ങളും, ഇതെല്ലാം കുറേയൊക്കെയും ക്ഷയിക്കും. മുഴുവനല്ല പറയുന്നത്, കുറേയെല്ലാം ക്ഷയിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്. ഇപ്പോൾ കുറേ പേര് ചിന്തിക്കുന്നുണ്ടാവും, എന്താണ് സഞ്ചിതം, എന്താണ് പ്രാരബ്ധം, എന്താണ് ആഗാമി. ചെറുതാക്കിയിട്ടൊക്കെ പറയാം, സമയം കുറേ ആകും. ഇതൊക്കെ വലിയ വലിയ വിഷയങ്ങളാണ്. കർമ്മത്തിൻ്റെ മൂന്ന് വിഭാഗങ്ങളാണ്. കർമ്മത്തിൻ്റെ മൂന്ന് വിഭാഗങ്ങളാണ് സഞ്ചിത കർമ്മം, പ്രാരബ്ധം, ആഗാമിയൊക്കെ. ഇതിൽ ചെറുതാക്കി പറഞ്ഞുതരാം. സഞ്ചിത കർമ്മം, നമ്മൾ അനേകം ജന്മങ്ങളിൽ ചെയ്ത സത്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും എല്ലാം ചേർന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരു വലിയ ബാങ്ക് അക്കൗണ്ട് പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പാപമുണ്ട് കേട്ടോ, പുണ്യം മാത്രമല്ല, നല്ല കർമ്മങ്ങളുമുണ്ട് ദുഷ്കർമ്മങ്ങളുമുണ്ട്. ഈ സഞ്ചിത കർമ്മം മുഴുവനും ഒരേ ജന്മത്തിന് അനുഭവിക്കാൻ കഴിയില്ല, അത്രയധികം ഉണ്ടാകും. അങ്ങനെ ആ കൂട്ടിവെച്ച സഞ്ചിത കർമ്മത്തിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രം എടുത്ത് ഒരു സഞ്ചിയിലാക്കിയിട്ട് നമ്മൾ ഈ ജന്മത്തിലേക്ക് വരുന്നു. പ്രാരബ്ധം എന്നതിനെ ആരംഭിക്കപ്പെട്ടത് എന്നർത്ഥം. ഇത് ഈ ജന്മത്തിൽ ഫലിക്കാനുള്ള ഭാഗം. ജന്മസ്ഥാനം, മാതാപിതാക്കൾ, ആരോഗ്യസ്ഥിതി, ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ എന്നിവ എങ്ങനെയെന്ന് എല്ലാം നിശ്ചയിക്കപ്പെട്ടതാണ്. ഈ ജന്മം ലഭിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായോ? പലരും ദുരിതങ്ങൾ വരുമ്പോൾ കരഞ്ഞുകൊണ്ട് പറയും, ഞാനൊരു എറുമ്പിനെ പോലും ഉപദ്രവിച്ചിട്ടില്ല, എന്നിട്ടും എനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന്. എങ്ങനെ വരുന്നതെന്ന് മനസ്സിലായോ? ഈ പ്രാരബ്ധം മാറ്റാനാവില്ല, അത് അനുഭവിക്കുക തന്നെ വേണം. അതിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ പറ്റില്ല. പണ്ടത്തെ ആൾക്കാർ പറയും എന്ത്, കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടുവന്ന്. അതെങ്ങനെയാ? നമ്മൾ പ്രാർത്ഥന കൊണ്ട്, നമ്മുടെ പ്രാർത്ഥന കൊണ്ടാണ് ഈ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടിട്ട് പോകുന്നത്, ചെറുതായി പോകും. അതാണ് ആധ്യാത്മിക പാതയിൽ സഞ്ചരിച്ചാലുള്ള ഗുണം. നമുക്ക് പിന്നീട് തെറ്റ് ചെയ്യാനൊന്നും സാധിക്കില്ല. അത് നമുക്ക് ജ്ഞാനം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നമ്മളൊരു തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് തെറ്റാണ്, ചെയ്യരുത്. അങ്ങനെയാണ് ആഗാമി കർമ്മം ഒഴിവാക്കാൻ പറ്റുക, കർമ്മഫലം നന്നാക്കാൻ പറ്റുക. ആഗാമി കർമ്മം എന്താണ്? അത് വരാനിരിക്കുന്നതാണ്. ഈ ജന്മത്തിൽ ഇപ്പോൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളാണ് വരാനിരിക്കുന്നത്. അത് ഭാവിയിൽ ലഭിക്കും.
നമ്മൾ ഇപ്പോൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കർമ്മങ്ങളും ആഗാമി ഫലങ്ങൾ സൃഷ്ടിക്കുന്നു. അത് അടുത്ത ജന്മത്തിൽ സഞ്ചിതകർമ്മത്തിൻ്റെ സഞ്ചിയിലേക്ക് മുതൽക്കൂട്ടാകും. മുതൽക്കൂട്ടെന്ന് പറഞ്ഞാൽ അവിടെ ശേഖരിക്കപ്പെടും. അത് പുണ്യമായാലും പാപമായാലും ചിലപ്പോൾ ഉടൻ ഫലം കിട്ടും. അപ്പോൾ കർമ്മം ചെയ്താൽ നമുക്ക് കർമ്മഫലമുണ്ട്. അപ്പോൾ എന്ത് ചിന്തിക്കും? കർമ്മം ചെയ്യാതിരിക്കാം അല്ലേ, മിണ്ടാണ്ട് കുത്തിരിക്കാം, രാമ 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 എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കാം. അത് മതിയോ? പോരാ. കർമ്മം ചെയ്യണം. നമ്മൾക്ക് എന്താണോ വിധിച്ചിട്ടുള്ളത് ആ കർമ്മങ്ങളെല്ലാം ചെയ്യണം. പക്ഷേ ഇവിടെ ഭഗവാൻ പറയുന്നു, ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. അതായത് ശരീരം, വാക്ക്, മനസ്സ് എന്നീ കരണങ്ങൾ കൊണ്ടനുഷ്ഠിക്കുന്ന എല്ലാ കർമ്മങ്ങളും മനസ്സുകൊണ്ട് എന്നിൽ സമർപ്പിച്ച് പരമാത്മാവായ എന്നെ പ്രാപിക്കുകയാണ് ലക്ഷ്യമെന്നുറപ്പിച്ച് എന്നിൽ തന്നെ ബുദ്ധിയെ സദാ ഏകാഗ്രമാക്കി നിർത്തി സദാസമയവും എന്നെ ധ്യാനിക്കുന്നവനായി ഭവിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് സർവകർമ്മ സമർപ്പണം കൊണ്ട്, അതായത് ദേഹം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ കർമ്മം ചെയ്യുമ്പോഴൊക്കെ സർവകർമാർപ്പണം ചെയ്യുക. അത് അങ്ങനെ മനസ്സിനെ അഭ്യസിക്കണം. എൻ്റെ എല്ലാ കർമ്മചലനങ്ങളും പ്രപഞ്ചരൂപേണ പ്രത്യക്ഷമായി നിൽക്കുന്ന പരമാത്മാവിൻ്റെ ആരാധനയാണെന്ന് ഭാവന ചെയ്തുകൊണ്ട് കർമ്മമനുഷ്ഠിക്കണം. ഇത് സാധ്യമാകണമെങ്കിൽ വ്യക്തമായ ലക്ഷ്യബോധമുണ്ടായിരിക്കണം. അതാണ് മത്പരത്വം. പരമമായ ജീവിത ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണെന്ന് ഉറപ്പിക്കണം. അങ്ങനെയായാൽ തത്കാല കർമ്മഫലങ്ങളിൽ മനസ്സ് അലഞ്ഞു തിരയാൻ ഇടയാവുകയില്ല. ഈശ്വരധ്യാനം നിരന്തരമായാൽ ചിത്തം പ്രസന്നമാകും. ഉള്ളിലുള്ള പരമാത്മാവിൻ്റെ ആനന്ദസ്വരൂപം ഏകാഗ്ര ചിത്തത്തിൽ പ്രതിബിംബിക്കുന്നത് തന്നെയാണ് പ്രസാദം. ഇതോടെ ഏത് കാര്യത്തിലും ഈശ്വരൻ തൻ്റെ കൂടെയുണ്ടെന്ന് ബോധ്യമാകും. ഏത് വിഷമഘട്ടവും എളുപ്പത്തിൽ തരണം ചെയ്യാനുള്ള ചുറ്റുപാടുകൾ വന്നു ചേരും. എങ്ങനെ കടന്നു പോകണമെന്ന് വ്യക്തമായി ഗ്രഹിക്കാറാകും. തുടർന്ന് ഈശ്വരബോധം വളരുന്നതോടെ ജീവിതം ധന്യമായി ബ്രഹ്മാനുഭവം കൈവരുകയും ചെയ്യും. ഇതിന് വിപരീതമായ ഗതിയാണ് താൻ കേമനെന്നു ഭാവിച്ചുകൊണ്ട് കർമ്മമാർഗത്തിൽ ചരിക്കുന്നത്. അവിടെ ഫലചിന്ത കൊണ്ട് മനസ്സ് സദാ വ്യാകുലമാകും. ഫലം അനുകൂലമാകുന്നിടത്തുപോലും അഹങ്കാരത്തിന് കട്ടികൂടി ആത്മാനന്ദം നഷ്ടമാകും. വിഷമഘട്ടത്തിൽ സംഘബദ്ധനായി നേർമാർഗം കാണാൻ കഴിയാതെ അബദ്ധത്തിൽ സഞ്ചരിക്കും.
സത്യത്തിൽ നിന്ന് അകന്നകന്നു പോകുമെന്ന് മാത്രമല്ല, കർമ്മവാസന അടിഞ്ഞുകൂടി അസംതൃപ്തി പെരുകി ജീവിതം അധന്യമെന്ന് തോന്നാനിടവരും. വാസനാസ്വരൂപമനുസരിച്ച് ജനന മരണങ്ങളിൽപ്പെട്ടുഴലേണ്ടതായും വരും. വളരെ വലിയൊരു വിഷയമാണിത്. ചുരുക്കി പറഞ്ഞെന്നേ ഉള്ളൂ. പഞ്ചമഹാഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, അവ്യക്തം, അഹങ്കാരം, ബുദ്ധി, മനസ്സ്. സാംഖ്യശാസ്ത്രത്തിൽ പറയുന്ന ഈ 24 തത്വങ്ങൾ കൂടിച്ചേർന്നുണ്ടായ ശരീരത്തെക്കുറിച്ച് ഇനിയും ധാരാളം പറയാനുണ്ട്. പക്ഷേ ഇന്നിവിടെ നിർത്തുന്നു. ഒരു ശ്ലോകമേ പറഞ്ഞു തരാൻ സാധിച്ചിട്ടുള്ളൂ. അടുത്ത ശ്ലോകങ്ങൾ ഉടനെ തരാൻ ശ്രമിക്കാം. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ ലഭിക്കട്ടെ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത് സത്.